Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ദിമിത്രോസിന് പകരക്കാരനായിക്കൊണ്ട് ഓസ്ട്രേലിയൻ താരമായ ജോണി മക്ലാരിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഫെഡോർ ചെർണിച്ചും പടിയിറങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ കെ പി രാഹുലിന്റെ ഭാവിയെക്കുറിച്ച് I F T news media വളരെ പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ഫർ അപ്ഡേഷനും പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ലിത്വാനിയൻ സൂപ്പർ താരമായ ഫെഡോർ ചെർണിച്ചിനെയും ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയതായിക്കൊണ്ട് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. ഫെഡോർ ബ്ലാസ്റ്റേഴ്സ് വിടുന്നതായിക്കൊണ്ട് ഏകദേശം നാലു ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അന്നൊക്കെ ഫെഡോറിന്റെ അപ്ഡേഷൻ പങ്കുവച്ചപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഒഫീഷ്യലായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ കെ പി രാഹുലിന് ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഒരു വർഷം കൂടി കരാറുണ്ടെങ്കിലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നൊരു കാര്യത്തിന് ഡൗട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കസ് മർഗുലാവോ തന്നെ റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ I F T news media report ചെയ്യുന്നത് പ്രകാരം കെ പി രാഹുലിനെ സ്വന്തമാക്കാനായിക്കൊണ്ട് ചെന്നൈയിൻ എഫ് സിയും അതുപോലെ തന്നെ ബംഗളൂരു എഫ് സിയും ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ I F T news media report ചെയ്തിട്ടുള്ളത്. I F T news media വളരെ ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന സോഴ്സാണ്. ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതുവരും ഒരു റൂമറായി തള്ളിക്കളയേണ്ടതില്ല. മാത്രമല്ല, മാർക്കസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു രാഹുൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നൊരു കാര്യത്തിന് ഇപ്പോഴും അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സ് വിടുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിദേശ ട്രാൻസ്ഫർ അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, ഓസ്ട്രേലിയൻ താരമായ ജേണി മക്ലാരിനെ സ്വന്തമാക്കാനായിക്കൊണ്ട് I S എല്ലിൽ നിന്നുകൊണ്ട് മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുൻപ് തന്നെ ഒരുപാട് വിദേശ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതാണ്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ മുൻപന്തിയിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗോൾ ഇന്ത്യ ഇന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഓസ്ട്രേലിയൻ താരമായ ജേണി മക്ലാരിനെ ഒരു I S L club sign ചെയ്തിട്ടുണ്ടെന്നും മികച്ച രീതിയിലുള്ള സാലറിയൊക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഓസ്ട്രേലിയൻ താരത്തിന്റെ signing I S L club പൂർത്തിയാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോളിന്റെ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ജേണി മക്ലാരിനെ സ്വന്തമാക്കാൻ മോഹൻ ബഗാനെക്കാട്ടിലും മികച്ചൊരു ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു സൂപ്പർ താരത്തെ സ്വന്തമാക്കിയ I S L club Blasters ആകട്ടെ നമുക്ക് ആശംസിക്കാം. നമുക്കറിയാം, അഡ്രിയാൻ ലൂണക്കൊപ്പം മെൽബൺ സിറ്റി എഫ് സിയിൽ ഈ ഒരു താരം ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. ഏതായാലും ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ ലൂണ മക്ലാരിൻ എന്നൊരു കോമ്പോ വീണ്ടും കാണാൻ സാധിക്കും. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.